ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. വെള്ളം ജടാന്തേ ബിഭ്രാണാം വെള്ളിമാമല വിഗ്രഹം വെള്ളൂരമർന്ന ഗൗരീശം ഉള്ളിലൻപോടു ചിന്തയൻ. ഓം നമഃ ശിവായ. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസ ഫലമാണ്. നവംബർ മാസത്തിൽ ചിങ്ങം രാശിക്കാരായിരിക്കുന്ന makam pooram ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെക്കുറിച്ചും ദൈവാധീനത്തെക്കുറിച്ചും വിജയങ്ങൾ ഏതൊക്കെയാണ്, ഏതൊക്കെ രീതിയിൽ ധനം വന്നു ചേരും, നേട്ടങ്ങളുണ്ടാകും, ജോലി കിട്ടും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് മൊത്തത്തിൽ വിലയിരുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, കുഴപ്പങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നത് എങ്ങനെയാണ്, നേട്ടങ്ങൾ എങ്ങനെയാണ് ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വിചിന്തനം ചെയ്ത് വിശദമായിട്ട് നോക്കാം. ചിങ്ങം രാശി എന്ന് പറയുമ്പോൾ ചിങ്ങം രാശിയുടെ അധിപനായിരിക്കുന്ന ആദിത്യൻ അത് കേന്ദ്രഭാവം ആയ വൃശ്ചികം രാശിയിൽ നിൽക്കുന്ന ഈ മാസം കൂടെ നാലാം ഭാവാധിപനായിരിക്കുന്ന ആ ചൊവ്വായും അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ധനസ്ഥാനത്തിൻ്റെ ആധിപത്യമുള്ള ബുധനും കൂടി അവിടെ യോഗം ചെയ്തിട്ടുണ്ട് നാലാമിടത്ത്. ത്രിഗ്രഹ യോഗമാണ് വൃശ്ചികം രാശി. ആ മൂന്ന് ഗ്രഹങ്ങൾ, അതായത് ചിങ്ങം രാശിയെ സംബന്ധിക്കുന്നിടത്തോളം രാജയോഗകാരകനായിരിക്കുന്ന ഗ്രഹമാണ് ചൊവ്വാഗ്രഹം. സർവ്വ ഐശ്വര്യങ്ങളും കൊണ്ടുത്തരുന്ന ഗ്രഹമാണ്. അങ്ങനെ സർവ്വ ഐശ്വര്യങ്ങളും കൊണ്ടുത്തരുന്ന ആ ഏറ്റവും പ്രബലനായ സൈന്യാധിപനായിരിക്കുന്ന ചൊവ്വ പൂർണ്ണ ബലവാനായിട്ട് തൻ്റെ സ്വന്തം ക്ഷേത്രത്തിൽ നിന്നുകൊണ്ട്, നാലാമിടത്ത് നിന്നുകൊണ്ട് ഈ മൂന്ന് ഗ്രഹങ്ങളും കൂടി തൊഴിൽ സ്ഥാനമായ പത്താം ഭാവം, അത് ചിങ്ങം രാശിക്കാർക്ക് ഇടവം രാശിയാണ്. ഇടവം രാശിയിലേക്ക് പൂർണ്ണ ദൃഷ്ടി ചെയ്യുമ്പോൾ ഇടവം രാശിയുടെ അധിപൻ തൻ്റെ സ്വന്തം ക്ഷേത്രത്തിൽ മൂന്നാം ഭാവത്തിൽ വിക്രമഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. അതൊരു പ്രത്യേകതയാണ്. വിക്രമസ്ഥാനത്ത് സ്ഥിതി ചെയ്യുമ്പോൾ കഴിവ് തെളിയിക്കുവാൻ സാധിക്കും. ചില കാര്യങ്ങൾക്ക് അത്ര നല്ലതല്ല. അതായത് സാഹസികമായ കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ട് അധിക സാഹസികമായ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അത് പ്രശ്നമുണ്ടാകും. എന്നാൽ കഴിവ് തെളിയിക്കുവാനൊക്കെ നല്ല കാലമാണ് ഈ ശുക്രനെ കൊണ്ടും വരുന്നത്. അങ്ങനെയുള്ളത് കൊണ്ട് നല്ല ജോലിയിലൊക്കെ പ്രവേശിക്കുവാനും ജോലി തൊഴിൽ സ്ഥലത്ത് അത് ഏത് രംഗവുമാകട്ടെ, സ്വന്തമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളായാലും അവിടെ ഒരു കഴിവ് തെളിയിക്കുവാൻ സാധിക്കുന്ന ഒരു മാസമാണ്. ധനസ്ഥാനാധിപനായിരിക്കുന്ന ബുധനാണ് കേന്ദ്രഭാവത്തിൽ രാജയോഗകാരകനായിരിക്കുന്ന ചൊവ്വായോട് യോഗം ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ അപ്രതീക്ഷിതമായ രാജധനം കൈപ്പറ്റുവാൻ യോഗമുണ്ട്. രാജധനം എന്ന് പറയുമ്പോൾ ഗവൺമെന്റിൽ നിന്നുള്ള ധനം വന്നു ചേരുക. ഗവൺമെന്റ് ധനം കിട്ടണമെങ്കിൽ ഒന്നുകിൽ ഗവൺമെന്റ് ജോലി കിട്ടണം, അല്ലാത്ത പക്ഷം ഗവൺമെന്റ് ബാങ്കുകളിൽ നിന്ന് ലോൺ എടുക്കണം, അല്ലെങ്കിൽ അതുപോലെയുള്ള അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്ന് ചിട്ടി പിടിക്കണം. അങ്ങനെ ഒക്കെ ഏതെങ്കിലും തരത്തിൽ ഒരു ധന ആഗമന യോഗം. ഗവൺമെൻറ് എന്ന് പറയുമ്പോൾ അത് അധികാരവർഗമാണ്. അധികാര സ്ഥാനത്ത് നിന്ന് ധനം വന്നു ചേരുക. കുടുംബത്ത് മക്കളെ സംബന്ധിക്കുന്നിടത്തോളം പിതാവ്, കുഞ്ഞു കുട്ടികളൊക്കെ ആയിരിക്കുമ്പോൾ തന്നെ നമുക്കറിയാം പിതാവാണ് അധികാരി. പിതൃ മാതൃ അധികാരികളിൽ നിന്ന്, പിതൃമാതൃ കുടുംബത്തിൽ നിന്ന് ഒക്കെ സമ്പത്ത് പൂർവികമായിട്ട് കിട്ടുവാനുള്ള സമ്പത്ത് തരാമെന്ന് പറഞ്ഞ് വാക്ക് പറഞ്ഞിട്ട് നീട്ടിക്കൊണ്ട് പോകുന്നത് ഈ മാസം ലഭിക്കുന്നതിന് യോഗമുണ്ട് ഈ ചിങ്ങം രാശിക്കാർക്ക്. അതുപോലെ തന്നെ പൊതുവെ ദൈവാധീനവും മറ്റ് ഇതര രീതിയിലുള്ള ഭാഗ്യവുമൊക്കെയുള്ള സമയമാണ്. എന്നിരുന്നാലും ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കണം. അതായത് രാശിയിൽ നിൽക്കുന്ന ഗ്രഹം കേതുവാണ്. കേതു എന്ന് പറയുമ്പോൾ ഹേതു വേണ്ട, ഒരു കാര്യവുമില്ലാതെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുക എന്നും, അത് വിവാഹം കഴിച്ച് ദമ്പതികളായിട്ടുള്ളവർക്ക് എപ്പോഴും ദാമ്പത്യ പ്രശ്നങ്ങളെ ഉണ്ടാക്കും. സപ്തമഭാവമായ വിവാഹ ദാമ്പത്യഭാവത്തിൽ അവിടെ സ്ഥിതി ചെയ്യുന്നത് രാഹുവാണ്. രാഹു സ്ഥിതി ചെയ്യുമ്പോൾ പല വിധത്തിലും ചൊവ്വായും കൂടി ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ദേഷ്യം വർദ്ധിക്കുന്നതിനും അന്തരീക്ഷം കലുഷിതമാകുന്നതിനും കൂടുതൽ ദോഷമുള്ള ഒരു മാസമാണ് ഈ നവംബർ മാസം. അത് മനസ്സിലാക്കി ക്ഷമയോടുകൂടി വിട്ടുവീഴ്ചയോടുകൂടി ഒക്കെ ആണ് എങ്കിൽ വലിയ കുഴപ്പമില്ലാതെ പോലീസ് സ്റ്റേഷൻ കയറാതെയും കോടതി കയറാതെയൊക്കെ കഴിഞ്ഞുകൂടാം. അത് പ്രായമായവർക്കും ബാധകമാണ്, അല്ലാത്തവർക്കും ബാധകമാണ്. ജീവിത പങ്കാളി എന്ന് പറയുമ്പോൾ എതിർലിംഗക്കാർ കൊസ്രാക്കൊള്ളി ഏർപ്പാടിനൊക്കെ പോയി ഇടപെട്ടാൽ എതിർലിംഗക്കാരുമൊക്കെ ആയിട്ട് പ്രണയഭാവേനയൊക്കെ വളരെ സൗന്ദര്യമൊക്കെ പ്രകടിപ്പിച്ചുകൊണ്ട് അധ്യാത്മ രാമായണത്തിലൊക്കെ പറയുന്ന പോലെ ശൂർപ്പണാഗമന യോഗം എന്ന ഭാഗമുണ്ട്. ശ്രീരാമചന്ദ്രന്മാരെ ആകർഷിക്കുന്നതിന് വേണ്ടി ശൂർപ്പണഖ രോഗം വേഷം മാറി സുന്ദരിയായിട്ട് വരിക, അപ്പോൾ ഒരു ആകർഷണം തോന്നുക, അത് കലുഷിതമായിട്ട് കോടതി കയറുക, പോലീസ് സ്റ്റേഷൻ കയറുക, യുദ്ധമുണ്ടാകുക, അങ്ങനെയൊക്കെ നിരവധി സൂചനകൾ ഈ പുരാണങ്ങളിൽ നിന്ന് ലഭിക്കും. അതൊക്കെ ഈ ഓരോ വ്യക്തിയുടെയും ജീവിതത്തിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഒരു കാര്യമുണ്ട്. ഇതൊക്കെ തന്നെയാണ് പുരാണ പുരാതന കാലത്ത് ഇപ്പോഴും നടക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ മാനാപമാനങ്ങളോ അവിഖ്യാതികളോ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉണ്ടാകാം, തിരിച്ചുമുണ്ടാകാം. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. പിന്നെ കോടതി കയറി കഴിഞ്ഞിട്ട് ഞാനൊന്നും അറിഞ്ഞില്ല എന്നൊന്നും പറഞ്ഞാലൊന്നും ആരും വിശ്വസിക്കുക. അധിക കടബാധ്യതകൾ വന്നു പെടാതെ ശ്രദ്ധിക്കണം. അതായത് തസ്കരാരാധി വിഘ്നാദി വ്യാധയച്ച തനുക്ഷതി മരണം വാ അരി ശസ്ത്രേണ, ശത്രുക്കളുടെ എണ്ണം വർദ്ധിക്കുവാനായുള്ള സൂചനയുണ്ട്. ശത്രുഭാവത്തിലേക്കൊക്കെ ഉണ്ടായിരുന്ന ആ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ പൊതുവെ ദൈവാധീനമൊക്കെ അക്കാര്യത്തിനുണ്ട്. എന്നിരുന്നാലും ശത്രുക്കളെ ജയിക്കുന്നതിനൊക്കെ എന്നിരുന്നാലും അത് അത്ര സുഖകരമായിരിക്കില്ലല്ലോ. ശത്രുക്കൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക, കഴിവതും ഒഴിവായി പോകട്ടെ. മറ്റൊരു കാര്യം, സ്വന്തമായിട്ട് തൊഴിലുകൾ ചെയ്യുന്നവർക്ക് അഭിവൃദ്ധികൾ പൂർണ്ണമായും ലഭിക്കും. അത് ഏത് രംഗത്ത് ജോലി ചെയ്യുന്നവർക്കും ബാധകമാണ്. വാഹന സംബന്ധമായ ജോലികൾ ചെയ്യുന്നവർ കുറച്ച് ഒരു ജാഗ്രത ആവശ്യമാണ്. പ്രത്യേകിച്ച് ജലവുമായി ബന്ധപ്പെട്ട ജോലികളൊക്കെ ചെയ്യുന്നവർ, തീരദേശവുമായി ബന്ധപ്പെട്ട് മത്സ്യബന്ധനവും വ്യാപാരവും വിപണനവും ഒക്കെ ചെയ്യുന്നവർക്ക് ചില ക്ലേശങ്ങളൊക്കെ സൂചകമാണ്. പ്രത്യേകിച്ച് വാഹന സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർ അസമയത്തെ യാത്രകളൊക്കെ ഒഴിവാക്കണം. ദുർബുദ്ധി സ്ഥാനത്താണല്ലോ വാഹനകാരകനായിരിക്കുന്ന ശുക്രൻ നിൽക്കുന്നത്. കലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും സാഹിത്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ഉത്തമമാണ്. മെഡിക്കൽ രംഗത്ത് ഏർപ്പെട്ടിരിക്കുന്നവർക്കും അപ്രതീക്ഷിതമായ ചില നേട്ടങ്ങൾ വന്നു ചേരും. അത് സാങ്കേതിക വിദ്യാപരമായ കാര്യങ്ങളിൽ ഏർപ്പെട്ട തൊഴിലുകൾ ചെയ്യുന്നവർക്ക് പൂർണ്ണമായ വിജയം വന്നു ചേരും. മനസ്സിനിണങ്ങിയ രീതിയിലുള്ള വിജയങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. സുഹൃത്തുക്കൾ മൂലവും സഹോദര സ്ഥാനീയർ മൂലവും ചില സഹായങ്ങളൊക്കെ ലഭിക്കുന്നതിനും സൂചനയുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് ക്ഷമയും വിട്ടുവീഴ്ചയും അങ്ങേയറ്റം അനിവാര്യമാണ്. അത് ഒന്നുകൂടി ഓർപ്പിക്കുന്നു. മഹാദേവന് ജലധാര പോലെയുള്ള വഴിപാടുകൾ ചെയ്യുകയും മഹാദേവനെ പ്രാർത്ഥിക്കുന്നതും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതുമൊക്കെ ദോഷത്തെ ഇല്ലാതാക്കുകയും ശ്രേയസ്സും യശസ്സും വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായി. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.